ഹായ് എവ്രി വൺ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പി വി അൻവർ പിണറായി വിജയനോട് കുറച്ചു ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഒരു ചോദ്യത്തിന് പോലും ഉത്തരം പറയാൻ കഴിയാതെ പിണറായി വിജയൻ ഉത്തരം മുട്ടുകയാണ്. അത് പിണറായി വിജയൻ മാത്രമല്ല, സി പി എമ്മിൻ്റെ എല്ലാ പ്രവർത്തകരുടെ അവസ്ഥയും അതാണ്. പി വി അൻവർ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താണ് ചോദിച്ചത്, എന്തൊക്കെ ചോദ്യങ്ങളാണ്, അതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇങ്ങനെ തുടങ്ങാം. അതായത് പി വി അൻവറിനോട് ചോദിക്കുകയാണ്, പിണറായി വിജയൻ എം സ്വരാജിന് വേണ്ടി പ്രചാരണത്തിന് വരികയാണ്, നിങ്ങൾ എന്ത് ചെയ്യും? മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വന്ന് പ്രചാരണം നടത്തുകയാണ്, അപ്പോൾ അത് എങ്ങനെ സ്വരാജിനെ ബാധിക്കുമോ, സ്വരാജിന് വോട്ട് കിട്ടുമോ മുഖ്യമന്ത്രി വന്നാൽ? അതിൻ്റെ മറുപടി നമുക്ക് കേൾക്കാം. അതിനുശേഷമാണ് ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ,
മുഖ്യമന്ത്രി പ്രചാരണം നടത്തുന്നത് നല്ലതല്ലേ? അദ്ദേഹത്തിൻ്റെ പ്രചരണമാണ് നിലമ്പൂരിൽ വരേണ്ടത്. അദ്ദേഹം പ്രചരണം തുടങ്ങുന്നതിന് മുമ്പ് ഈ നാട്ടിലെ ജനങ്ങളോട് പറയേണ്ട ചില ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഈ മലയോര വിഷയത്തിൽ ഈ ഗവൺമെൻറ്റിൻ്റെ നിലപാട് എന്താണെന്ന് പറയണം. ഈ സുജിത് ദാസിൻ്റെ കാര്യത്തിൽ അജിത് കുമാറിനെ വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്തു. ഇത്രയും ലക്ഷം ജനങ്ങളെ കള്ളക്കേസിൽ കുടുക്കിയ ആ വികാരം, ആ ആളുകൾ ഇവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ആ കള്ളക്കേസുകൾ പിൻവലിക്കുമോ ഇല്ലേ എന്നുള്ള മുഖ്യമന്ത്രി പറയണം. മുഖ്യമന്ത്രി ഈ നാട്ടിൽ വരുമ്പോൾ ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന് ഉത്തരം പറയണല്ലോ. ഈ പുഴകളിലെ, മലപ്പുറം ജില്ല ഒഴികെ കേരളത്തിലെ എല്ലാ പുഴയിലെയും മണൽ വാരി, മലപ്പുറം ജില്ലയിലെ പുഴ പുഴയിലെ മണൽ വാരുവോ വാരില്ലേ എന്ന് അദ്ദേഹം പറയണം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മലപ്പുറത്തെ മണ്ണും മണലും പുഴയിൽ നിന്ന് വാരാത്തതെന്ന് അദ്ദേഹം ഉത്തരം പറയണം.
പിന്നീട് പി വി അൻവർ വലിയ ഒരു കാര്യം കൂടി പറയുകയാണ്. അതായത് നിങ്ങൾ നിലമ്പൂർകാരാണെങ്കിൽ, നിങ്ങളൊരു നിലമ്പൂർകാരാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ സി പി എമ്മിൻ്റെ പോസ്റ്റർ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് എം സ്വരാജിൻ്റെ ഫോട്ടോക്കരികെ എവിടെയും പിണറായി വിജയനെ കാണുന്നില്ല. അതായത് പിണറായി വിജയൻ ഒരു മുഖ്യമന്ത്രിയല്ലേ? അപ്പോൾ സ്വരാജ് വോട്ടിന് നിൽക്കുമ്പോൾ ഒരു പോസ്റ്റർ അടിക്കുമ്പോൾ എന്തായാലും അതിൻ്റെ താഴെ പിണറായി വിജയൻ്റെ ഫോട്ടോയും കൂടി വെക്കണമല്ലോ. ഇവിടെ അതില്ല, സ്വരാജിൻ്റെ ഫോട്ടോ മാത്രമാണ്. അത് എന്തുകൊണ്ടാണെന്ന് പി വി അൻവർ പറയുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, പിണറായി വിജയൻ്റെ ഫോട്ടോ എന്തുകൊണ്ട് വെക്കാത്തത്? അതിനുള്ള ഉത്തരം പി വി അൻവർ പറയുകയാണ്. അതും കൂടി കേട്ട് നോക്കാം നമുക്ക്. ഓക്കെ,
എല്ലാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയുടെ കൂടെ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഉണ്ടാവും. ഇവിടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ കൂടെ എന്താ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഇല്ലാത്തത്? എന്തേ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തയ്യാറാവാത്തത്? അപ്പം ജനം തിരസ്കരിച്ചിരിക്കുകയാണ് മലയോര മേഖല അദ്ദേഹത്തെ. അപ്പം അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇനി രണ്ട് വോട്ട് കളയേണ്ടെന്നല്ല ഇവിടെ തീരുമാനമായതാണ്. അപ്പോൾ ആ പ്രചരണം എനിക്ക് ഗുണകരമാവും.
ഈ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കും ഞാനൊരു യു ഡി എഫുകാരനാണ്, അല്ലെങ്കിൽ ഞാൻ പി വി അൻവറിന് അനുകൂലക്കാരനാണ്, അങ്ങനെ നിങ്ങൾ ചിന്തിക്കും. അതിനുള്ള ഉത്തരം പറയുകയാണ്, ഓർക്കുക, എൻ്റെ പ്രേക്ഷകരോടാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഒരു പാർട്ടിയുമില്ല. U D F, L D F, B J P അങ്ങനെ ഒരു പാർട്ടിയുമില്ല. ആരാണ് നല്ല രീതിയിൽ ഭരിക്കുക? നമ്മളെപ്പോലെ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് നല്ല രീതിയിൽ ചെറിയ നികുതി കൊടുത്ത് എങ്ങനെ ഈ കേരളത്തിൽ ജീവിക്കാം? നമ്മൾ പാർട്ടി നോക്കാൻ പാടില്ല. ആരാണ് മികച്ചവൻ, ആര് ഭരണത്തിൽ വന്നാലാണ് നമ്മളെപ്പോലെ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ജീവിച്ചു പോകാൻ പറ്റും, അവരെയാണ് നമ്മൾ വിജയിപ്പിച്ച് വിടേണ്ടത്. അപ്പോൾ ഏതായാലും ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. പി വി അൻവർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കാരണം നിങ്ങൾ നോക്കൂ, നിലവിലെ പിണറായി വിജയൻ്റെ ഭരണം നമുക്ക് സാധാരണക്കാർക്ക് ആർക്കെങ്കിലും നിലവിലെ അവസ്ഥയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? വിമർശിക്കുന്നതിന് മുമ്പ് ചെറിയ കാര്യം പറയുകയാണ്. പിണറ പിണറായി വിജയൻ്റെ ആദ്യത്തെ അഞ്ച് വർഷം നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ആദ്യത്തെ അഞ്ച് വർഷം മികച്ച ഭരണമായിരുന്നു. ഓരോ സാധാരണക്കാരും പിണറായി വിജയന് പ്രാർത്ഥിച്ചായിരുന്നു ആദ്യത്തെ അഞ്ച് വർഷം കിടന്നുറങ്ങിയത്. കാരണം അത്രയും മികച്ചൊരു ഭരണമായിരുന്നു ആദ്യത്തെ അഞ്ച് വർഷം. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമതും പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്. എന്നാൽ രണ്ടാമത്തെ ഭരണത്തിന് ശേഷം നമുക്കാർക്കെങ്കിലും ജീവിക്കാൻ പറ്റുന്നുണ്ടോ? എല്ലാ ദിവസവും പണിയെടുക്കുന്ന, കുടുംബം നോക്കുന്ന ആൾക്കാർക്ക് പോലും നിലവിലെ അവസ്ഥയിൽ ജീവിക്കാൻ പറ്റുന്നില്ലെന്നേ. അതായത് ഒരു ആയിരം രൂപ നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ഒരു കീസ് പോലും സാധനം കിട്ടുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. ആയിരം രൂപയ്ക്ക് എന്ത് കിട്ടുന്നു? അതിലൊരു പങ്ക് നമ്മുടെ പിണറായി വിജയൻ ഉണ്ടെന്ന്. അതായത് സാധനത്തിൻ്റെ വില കൂട്ടൽ എന്തൊന്നാണ്, നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ടാണ് ഇവിടെ പി വി അൻവർ പറയുന്നത്, പിണറായി വിജയൻ്റെ പോസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന വോട്ടിൽ രണ്ടെണ്ണം കുറയും, കൂടൂല, അതുകൊണ്ടാണ് വെക്കാത്തതെന്നാണ് പി വി അൻവർ പറയുന്നത്. ശരിയല്ലേ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇപ്പോൾ ഇവിടെ റബ്ബറുകാർക്ക് ടാപ്പ് ചെയ്യാൻ തൊഴിലാളിക്ക് പോകാൻ പറ്റുന്നില്ല. ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് എങ്ങനെ ജനങ്ങളെ രക്ഷിക്കും? ഇന്നലെ പോലും ഈ പറയുന്ന പാതാറിൽ പോത്തേൽ പഞ്ചായത്തിൽ കെട്ടിയിട്ട നായെ പുലി നിന്ന് ആ പ്രശ്നങ്ങൾ നിൽക്കുകയാണ്. ഇതിനെന്താണ് ഉത്തരം? അതാണല്ലോ ഇവിടെ ഒന്ന് പ്രചരണം നടത്തേണ്ടത്. അല്ലാതെ മരുമ മരുമോനിസവും അദ്ദേഹത്തിൻ്റെ മേന്മയും പറയാൻ കുറേ ബോർഡുകൾ വെച്ചുകൊണ്ട് എന്തിവിടെ ഒരു ഒരു ബോർഡിൽ പോലും എവിടെ ഇവിടെ കാണുന്നില്ല. എല്ലാ
നോക്കൂ, പി വി അൻവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലായിട്ട് ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനതിനെ എക്സ്പ്ലെയിൻ ചെയ്യാം.
അതായത് അൻവർ ആദ്യം റബ്ബറിൻ്റെ കാര്യം പറയുകയാണ്. ഒരാൾ പോലും റബ്ബറിൻ്റെ പണിക്ക് പോകുന്നില്ല എന്നാണ് അൻവർ പറയുന്നത്. കാരണം എന്താണ്? മലപ്പുറം നിലമ്പൂർ എന്ന് പറയുന്നത് പുലിയുള്ള നാടാണ്, ആനയുള്ള നാടാണ്, വലിയ വലിയ മൃഗങ്ങളുള്ള നാടാണ്. അപ്പോൾ പി വി അൻവർ അധികാരത്തിൽ കയറിയ അന്ന് തൊട്ട് പറയുന്നതാണ് ഇതിനെങ്ങനെയെങ്കിലും പരിഹരിക്കണം. മൈൻഡ് ചെയ്യുന്നില്ല പിണറായി വിജയൻ. ഏറ്റവും അവസാന സമയത്ത് പി വി അൻവർ രാജിവെക്കാൻ തന്നെ കാരണം ഈ ഒരു കാരണമാണ്. വേറെ കാര്യം കാര്യങ്ങളുണ്ട്. അതായത് മലപ്പുറംകാർ കൂടുതലായും സ്വർണ്ണക്കടത്തുകാരെന്നും മലപ്പുറംകാർ തീവ്രവാദികളെന്നും പിണറായി വിജയൻ ഡൽഹിയിൽ പോയി പറഞ്ഞത് പറഞ്ഞു, അങ്ങനെ പോയി പറഞ്ഞു. തീവ്രവാദികളെന്ന് പറഞ്ഞില്ല, പക്ഷേ മലപ്പുറക്കാർ കൂടുതലായി ഗോൾഡ് കടത്തുകാരാണ്, കള്ളന്മാരെന്ന് പറഞ്ഞു. അതിൻ്റെ കാര്യത്തിലാണ് പിണറായി വിജയനും പി വി അൻവറും തമ്മിൽ വഴക്കിടാൻ കാരണം. ഓക്കെ, അപ്പോൾ ഇവിടെ പി വി അൻവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം എന്തുകൊണ്ട് പിണറായി വിജയൻ സപ്പോർട്ട് കൊടുക്കുന്നില്ല മലപ്പുറത്തേക്ക്? ഒരാൾക്ക് പോലും ഞാൻ ഇന്ന് പണിക്ക് പോ ഒറ്റയ്ക്ക് പണിക്ക് പോകുമെന്ന് നിലമ്പൂരിൽ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഏത് സമയവും എന്തും വന്ന് നമ്മൾ തിന്നും. അതിനൊരു പരിഹാരം പോലും പിണറായി വിജയൻ കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് പോസ്റ്ററിൽ പിണറായി വിജയൻ്റെ ഫോട്ടോ വെച്ചാൽ സ്വരാജിന് കിട്ടുന്ന വോട്ട് രണ്ടെണ്ണം കുറയുമെന്ന് പറയുന്നത്. കാരണം എം സ്വരാജ് നല്ലൊരു നേതാവാണ്, പിണറായി വിജയൻ കാരണമാണ് എം സ്വരാജ് തോൽക്കുന്നുണ്ടെങ്കിൽ എന്നാണ് ഈ അൻവറിൻ്റെ വാക്കിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതുപോലെ യു ഡി എഫിന്റെ പ്രചാരണത്തിന് വേണ്ടി അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രിയങ്ക ഗാന്ധിയും ഇവിടെ പ്രചാരണത്തിനെത്താൻ പോവാ.
സ്വാഭാവികമല്ലേ, അവരുടെ പാർലമെന്റ് മണ്ഡലം, അവർക്ക് പ്രചരണത്തിൽ വരാതിരിക്കാൻ കഴിയില്ലല്ലോ. അതിനൊക്കെ ആ ആ രീതിയിൽ നമ്മൾ കണ്ടാൽ മതി.
വലിയ വിജയത്തിലേക്ക് പോകുമെന്നുള്ളതാണ് അവരുടെ കണക്കൂട്ടൽ.
അല്ല, ഇവിടെ ജയിക്കാൻ പോകുന്നത് ജനമാണ്. ആ ജനത്തിൻ്റെ വിവരം നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി അറിയാൻ കഴിയും. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആൻറ്റി പിണറായിസമാണ്, ആൻറ്റി മരുമോനിസമാണ്, ജനങ്ങളുടെ നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. ആ ഈ ഭൂമിയിൽ ഈ ഈ കാട്ടിൻ്റെ എഴുപത് ശതമാനം ഈ ഫോറസ്റ്റിൻ്റെ അകത്ത് മനുഷ്യൻ എങ്ങനെ ജീവിക്കും, അതിനു വേണ്ടിയുള്ള പോരാട്ടമാണ് പി വി അൻവർ ഈ പിണറായിസത്തിനെതിരെ നടത്തിയത്.
പി വി അൻവർ കുറേ ആളുകൾക്ക് മുമ്പിൽ ഒരു പൊട്ടനാണ്. അവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. പി വി അൻവർ പറയുന്നത് ഒരു നാടിലുള്ള പ്രശ്നം, ഇപ്പോൾ എൻ്റെ നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് ഞങ്ങളുടെ നാട്ടുകാർക്ക് മാത്രം മനസ്സിലാവും. നിലമ്പൂരിൽ എന്താണ് പ്രശ്നമെന്ന് നിലമ്പൂർകാർക്ക് മാത്രം പ്രശ്ന മനസ്സിലാവും. കാരണം ഇപ്പോൾ ഇപ്പോൾ അധികാരത്തിലുള്ളത് പിണറായി വിജയനാണ്. പി വി അൻവർ ആയിരം വട്ടം പറയുന്നു വന്യജീവി ആക്രമണമുണ്ട്, എന്തെങ്കിലും ചെയ്യണം, മൈൻഡ് ചെയ്യുന്നില്ല. അവിടെ എം സ്വരാജ് വിജയിക്കുന്നു എന്ന് നിങ്ങൾ കരുതുക. എന്തായിട്ടുണ്ടാവും അവസ്ഥ? എന്തായിട്ടുണ്ടാവും അവസ്ഥ? എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റുമോ? നേരെ മറിച്ച് പി വി അൻവറാണ് ജയിക്കുന്നതെങ്കിൽ അൻവറിന് വാദിക്കാം, ശക്തമായ രീതിയിൽ വാദിക്കാം, എന്തുകൊണ്ട് നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് വാദിക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും സ്വരാജിനെങ്ങനെ വാദിച്ചൂടെ എന്ന്. പറ്റൂല, കാരണം ഒരേ പാർട്ടിക്കാരല്ലേ, പറയുന്ന സ്റ്റെപ്പ് നിൽക്കേണ്ടി വരും.
ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഒന്നുമില്ലെങ്കിൽ മകൻ, അല്ലെങ്കിൽ അച്ഛൻ, അല്ലെങ്കിൽ വാപ്പ, അല്ലെങ്കിൽ ഉമ്മ, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ പെങ്ങൾ, അല്ലെങ്കിൽ മരുമകൾ, അല്ലെങ്കിൽ മരുമോൻ, ആരെങ്കിലും ഒരാൾ എല്ലാ വീട്ടിലും പി വി അൻവറിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതാണ് ഈ മണ്ഡലത്തിൻ്റെ വസ്തുത. അത് ഇരുപത്തി
ഓരോ വീട്ടിലും എൻ്റെ പ്രവർത്തകർ ഉണ്ട് എന്നാണ് പി വി അൻവർ പറയുന്നത്. അതായത് പി വി അൻവറിന് ഓരോ വീട്ടുകാരും സപ്പോർട്ട് ഉണ്ട് എന്നാണ്. അത് നൂറ് ശതമാനം കറക്റ്റാണ്. കാരണം പി വി അൻവറിനെ സംബന്ധിച്ച് ഞാൻ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ വന്ന കമൻറ്റ്, അതായത് ഒരു വീഡിയോക്ക് അറുന്നൂറിൽ പരം കമൻറ്റാണ് വന്നത്. അഞ്ഞൂറ്റി മുപ്പതോളം കമൻറ്റ് അൻവറിന് അനുകൂലിച്ചാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, പി വി അൻവറിൻ്റെ ഗ്രാഫാണ് നിലമ്പൂരിൽ ഉയർന്നത്. കാരണം നിലമ്പൂർകാരാണ് കമൻ്റ് ഇടുന്നത്. ഒരു ചങ്ങായി കമൻ്റ് ഇടുകയാണ്, ഒരു ചങ്ങായി കമൻ്റ് ഇടുകയാണ്, എനിക്ക് അൻവർ സാറാണ് വീടുണ്ടാക്കി തന്നത്, അതുകൊണ്ട് ഞാനും എൻ്റെ കുട്ടികളും അൻവർ സാറിനെ ഇപ്രാവശ്യം വോട്ടിടുമെന്ന്. ആരാണെന്ന് എനിക്കൊന്നും അറിയത്തില്ല. അതിൽ വന്ന കമൻറ്റാണ് ഞാൻ വായിച്ചത്. നിങ്ങളിത് കളവെന്ന് പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ നാളെ സ്ക്രീൻ റെക്കോർഡ് സ്ക്രീൻഷോട്ട് എടുത്ത് വേറൊരു വീഡിയോ കൂടി ചെയ്യാം. പി വി അൻവർ പറയുന്നു പി വി അൻവർ ജയിക്കുമെന്ന്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിലവിലെ അവസ്ഥ ലെവൽ ലെവൽ ലെവലാണ് ഉള്ളത്. അതായത് അൻവറിന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ടർമാരാണെങ്കിൽ നാൽപ്പതിനായിരം അൻവറിന്, നാൽപ്പതിനായിരം ഷൗക്കത്തിന്, നാൽപ്പതിനായിരം സുരാജിന്, അങ്ങനെയാണുള്ളത്. ആരാണ് വരും ദിവസങ്ങളിൽ കൂടുതലായി ശക്തനായി നിൽക്കുന്നു, ശക്തനായ പ്രചാരണം നടത്തുന്നു, അവർ ജയിക്കും. നിലവിലെ അവസ്ഥയിൽ അൻവറിനാണ് സാധ്യത കൂടുതൽ. കാരണം അൻവറിൻ്റെ ഓരോ നീക്കം അങ്ങനെയാണെന്നേ. പിന്നെ ഷാഫി പറമ്പിൽ കാരണം ഷൗക്കത്ത് ജയിക്കുമോ എന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞു. അതിൽ വന്ന കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഉറപ്പാക്കുന്നത് ഷാഫി പറമ്പിലിനെ വിമർശിക്കാത്തവരും ഈ ഒരു വിഷയത്തിൽ വിമർശിക്കുന്നു. കാരണം അൻവറിന് സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഷാഫി പറമ്പിലിനെ വിമർശിക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.